ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് പോത്തിനെ തീറ്റാൻ വേണ്ടി പോകുന്നതാണ്. നമ്മളെ പോത്തമ്പാവനെ തീറ്റാൻ വേണ്ടി പോകുന്ന കേട്ടോ. ഉപ്പ് പറഞ്ഞ് പാടത്ത് കൊണ്ടുപോയി കെട്ടാൻ. അപ്പോൾ ഇവിടെ എന്താ ഇടത്ത് ഭാഗത്ത് കണ്ടില്ലേ കുറേ വാഴകളൊക്കെ, ഇതൊക്കെ പല ആളുകളുടെ സ്ഥലങ്ങളാട്ടോ. പിന്നെ അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, സ്പോട്ടിലെത്തിക്കഴിഞ്ഞാൽ ആൾക്കൊരു പാച്ചിലുണ്ട് പറഞ്ഞു ഓട്ടം. അപ്പോൾ ജസ്റ്റ് മൂക്കേർമ പിടിച്ച് കൊണ്ടുപോകണമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ മൂക്കേർമ പിടിക്കുമ്പോൾ ഒരു ഒരു പ്രയാസമല്ലേ, അതൊരു വേദനിപ്പിക്കലല്ലേ വിചാരിച്ചിട്ട് ഞാനതുവരെ ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ അത്യാവശ്യം പഠിച്ച ആരോഗ്യം ആരോഗ്യം തന്നണല്ലോ ഒരു പോത്തിനൊക്കെ വലിച്ചാളെ. അപ്പോൾ ഇപ്പോൾ വല്ലാതെ വലുതായിട്ടുമില്ല, ഒരു പകുതി വലിപ്പമൊക്കെ ആയിട്ടുള്ളൂ ആൾ. ഇപ്പോൾ നമ്മളെ പിടിയിൽ കിട്ടണം. കുറച്ചുകൂടി വലുതായിട്ട് പിന്നെ അവന് വലിയ ആളായിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ മസിൽ പിടിച്ചാലും നമ്മൾ വന്ന് വിട്ടുകൊടുക്കേണ്ടി വരും, തോറ്റെടുക്കേണ്ടി വരും. ഇപ്പം തന്നെയൊക്കെ അങ്ങനെ നമ്മളെ നെട്ടിച്ച് നിർത്തുക പറയുമ്പോൾ ശരിയല്ലല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പം അങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യുമ്പോൾ ഒരു ഇറങ്ങാറ് മൂക്കേറെ പിടിച്ചിട്ട് ഇറങ്ങാറാണ് വിചാരിച്ചിട്ട് ഞാൻ അവനെ വേദനിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ സാധാരണ പോലെ തന്നെ പൂർണ്ണ വൈക്കലൊക്കെ വിശന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ആ ഓട്ടം കുന്തിരിക്കലൊക്കെ. അപ്പോൾ പൂർണ്ണ വൈക്കലൊക്കെ തീറ്റി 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 കുറേശ്ശെ കുറേശ്ശെ തീറ്റി തീറ്റി ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് വല്ലാതെ ഓടാനും ശ്രമിച്ചിട്ടില്ല ആൾ. നല്ല കുട്ടിയെ കണ്ടേ നിന്നിക്കണം. അപ്പോൾ ഏതായാലും കൊണ്ടുവരുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഞാനങ്ങനെ പോന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ കയ്യിലൊരു കയറും രണ്ട് കയ്യിനെ അവനെ പിടിക്കാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഏതായാലും ഇവിടെ വന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. പാടാണ്. പാടത്തൊക്കെ നല്ല വെള്ളം, നല്ല വെള്ളമാണ്, അത് കുഴപ്പമില്ല. ആ പുതിയ അങ്ങനെ കെട്ടിക്കിടന്ന വെള്ളത്തിൽ പിന്നെ നല്ല വെള്ളം വരുമ്പോൾ ഒന്ന് റീഫ്രഷ് ആവുമല്ലോ, അങ്ങനെയാണ്. അവൻ പോയ സ്ഥലത്തൊക്കെ ആകെ ചളി പിളി പിന്നെ കലങ്ങി കിടക്കുകയാണ്, കണ്ടില്ലേ, അതൊക്കെ കലങ്ങി കിടക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിലോ നല്ല തെളി, ആരും ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ നല്ല തെളി നീരായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഉള്ളിലേക്ക് കാണുന്ന രൂപത്തിൽ കിടക്കുന്നുണ്ട്. ഏ ഏതായാലും ഇതൊക്കെ ഓരോ മനോഹരമായ കാഴ്ചകളാട്ടോ, അനുഭവങ്ങളാണ്, നല്ല നല്ല അനുഭവങ്ങളാണ്. ഇതാ അപ്പോൾ ഇത് ഇതിൻ്റെ ബാക്കിലിരിക്കുന്നത് നമ്മളെ നിയാസ്, നിയാസിൻ്റെ നിർമ്മണ്ട നിയാസിൻ്റെ വീടാണ്, എൻ്റെ ഫ്രണ്ടാണ്. ഇത് നമ്മളെ ബഷീർ ഖാൻ്റെ വീടാണ്. അത് നമ്മളെ നേരെ ഷെഫീഖിൻ്റെ വീടാണ്, ഫ്രണ്ടാണ്. ആ കാണുന്നത് നമ്മളെ നിഷാദിൻ്റെ വീടാണ്, ഫ്രണ്ടാണ്. അപ്പോൾ നമ്മളെ നമ്മളെ തോട്ടാണ് നേരെ കാണുന്നത്.
ആ പൊയിലും ആ പൊയിൽ ഇവിടെ പൊയിലുള്ളത്. പിന്നെ മൂത്താപ്പാൻ്റെ സ്ഥലം റബ്ബർ കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് പാടം വരുന്നുണ്ട്. അവിടെ സൗക്കത്താപ്പാൻ്റെയും നമ്മളെ തൊടുവാണ്. പിന്നെ ഇതൊക്കെ ബാക്കിൽ അദ്വാക്കാൻ്റെത്, അതുപോലെ നീർമുണ്ടക്കാരത്, അങ്ങനെ കുറേ ആൾക്കാരതുണ്ട്. അത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഏതായാലും ഇനിയിപ്പോൾ ജുമാക്ക് പോകാനായി, വേഗം പോട്ടെ. ഇനിയിപ്പോൾ കുളിച്ച് മാറ്റാനൊക്കെ ഉണ്ട്, സമയം കുറവാണ്. അപ്പോൾ ഞാൻ പോയി കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ? ഞാനേ കുറച്ചായിട്ട് വരാം. എല്ലാം തിന്നോ, വൈകുന്നേരം ആകുമ്പോഴത്തേനെ വെള്ളം അടച്ചോ. അപ്പോൾ ഇതിനെ വരാം കേട്ടോ കൊണ്ടുപോകാൻ. ഓക്കെ അല്ലേ? പോട്ടെ പോട്ടെ, എന്നാൽ ശരി, മാസലാമ. അതാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷം. ഏ ഓക്കെ. കാലൊക്കെ ഒന്ന് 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 രണ്ട് തവണ ഊന്തി പോയി. ഏതായാലും കുഴപ്പമില്ല, വെള്ളം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടേ കഴുകി എടുത്തു. ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പുല്ലൊക്കെ ഇഷ്ടം പോലെ പുല്ലാണ്. നമ്മൾ പോത്തൻകുട്ടിക്ക് പോത്തമ്പാവക്ക് വെള്ളം ഇറക്കാൻ ഇഷ്ടം പോലെ പുല്ലുണ്ട്. പുല്ലിനൊന്നും യാതൊരു ക്ഷാമമില്ല. പോത്തിനൊക്കെ വളർത്താൻ പറ്റിയ സമയം കേട്ടോ. യേസ്, പോത്തിനൊക്കെ വളർത്താൻ പറ്റിയവർ താല്പര്യമുള്ളവർ വളർത്തിക്കോളി, നല്ല ടൈമാണ്. അതുപോലെ പാടം വേണ്ടി വരും. പറമ്പിൽ ഇത്ര പുല്ലും കാര്യം ഉണ്ടാകാൻ സാധ്യത ആ ഉണ്ട് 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 സാധ്യത ഇല്ലായിക്കൊന്നുമില്ല. അപ്പോൾ ഏതായാലും എന്നാൽ വിട്ടാലോ. ഓക്കെ. അപ്പോൾ ഇന്ന് കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോന്നിട്ടുള്ളത്? ഏ ആണോ? കോട്ട എടുത്തപ്പോൾ കൊട കൊട ആകുമ്പോൾ രണ്ട് കയ്യിലും പിടിക്കും, രണ്ട് കയ്യിലും രണ്ട് കൈയും ബിസി ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കോട്ട എടുത്തിട്ടില്ല, കോട്ടെടുത്തു അതിന് പകരം. ഒറ്റ കൈ കൊണ്ട് പരിപാടി എടുക്കൂലേ. ഓക്കേ. പഠിച്ചോനെ, നമ്മൾ പോവാണ് കേസ് പോവാണ് കേസ് പോവാണ്. ഇത് നമ്മളെ ബഷീറാക്കാൻ്റെ റബ്ബറാണ്. ഇതിലേ നമുക്ക് കണ്ട് പോവാം. വെള്ളം ഉണ്ടാവില്ല, അപ്പോൾ സുഖമായിട്ട് നടന്ന് പോകാമല്ലോ. നല്ല പറമ്പല്ലേ. ബഷീറാക്കാൻ്റെ വീട്, ഷെഫീഖിൻ്റെ വീട്, ജബ്ബ നമ്മളെ A K A K Shafeeq, ജബ്ബറാക്കാൻ്റെ മകൻ ഷെഫീഖിൻ്റെ വീട്. റബ്ബർ തൊടി കാണാൻ പ്രത്യേക ഒരു ഭംഗിയല്ലേ? നല്ല വൃത്തിയിലുള്ള റബ്ബർ തൊടി കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടോ. കൃത്യമായ അകലം പാലിച്ചു കൊണ്ട് വെച്ച റബ്ബറുകൾ കാണുമ്പോഴേ പ്രത്യേക ഭംഗിയാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ പോയി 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 നമ്മൾ നേരെ ഉമ്മർ ഉമ്മറാക്കാൻ്റെ ഉമ്മറാക്കാൻ്റെ വരേക്കും നമ്മളെ പുലിയിലേക്കൊക്കെ പോകുന്ന വഴിയിലെത്തും. കോട്ടിൻ്റെ കിലിക്കിലിങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് വോയിസൊക്കെ ക്ലിയർ ഉണ്ടാവുമെന്ന് അറിയില്ല. നമ്മൾ നമ്മളെ വന്ന അതോ വെച്ചിട്ടോ ഇവിടെയൊക്കെ ഞാൻ ഒരു തവണ സ്ലിപ്പാവാൻ പോയതാണ്. ചെരുപ്പിന് ഗ്രിപ്പ് കുറവാണ്. പോത്താണെങ്കിൽ നമ്മളെ കൊണ്ട് വലിക്കണുണ്ട്. ഓന് നമ്മളെ ഇടങ്ങാറാക്കൊന്നുമല്ല, ഓന് പഴിച്ചിട്ട് ഓന് ഓന് ഓൻ്റെ പള്ളറക്കാനുള്ള ശ്രമത്തിൽ അങ്ങോട്ടോട്ട് പായാണ്. നമ്മൾ കരുതും നമ്മളിട്ട് ഇടങ്ങാറാക്കാൻ വേണ്ടി കുന്തിരിക്കാനോ കുന്തിരിയെടുക്കാനോ സ്ലിപ്പാക്കാനോ. സംഭവമൊന്നുമല്ല. ഓന് പഴിച്ചിക്കണ്. പഴിച്ചപ്പോൾ ആരായാലും അങ്ങനെ തന്നെയല്ലേ. ഏഹ് ആരാ പഴിച്ചാൽ ഒരിടത്ത് നിൽക്കുക, പായൂലേ, നീച്ച് പായൂലേ. അപ്പോൾ അതാണ് സംഭവം. അത് നമ്മൾ നിഷാദിൻ്റെ വീടാ, നിഷാദിൻ്റെ വീട്, അതായത് ചെറുകാട് നിഷാദ് എൻ്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മൾ ഉമ്രക്കാൻ്റെ വീടിൻ്റെ ബാക്കാണ്, ബാക്ക് വേണ്ട, അപ്പോൾ മുന്നേ തന്നെ കാണാലോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നലെ കിട്ടിയ സ്ഥലമാണിത്. ഇന്നലെ ഇപ്പം ഇവിടെ നിന്ന് കിട്ടി, ഇന്നലെ ഞാനല്ല ഉപ്പ കിട്ടിയ സ്ഥലമാണ്. നമ്മൾ വെള്ളം കൊടുക്കാൻ പോയില്ലേ, പോത്തിന് വെള്ളം കൊടുക്കാൻ, കഞ്ഞിവെള്ളം കൊടുക്കാൻ പോയി, കുടിച്ചില്ല, ആ സ്ഥലമാണ്. അപ്പോൾ നമ്മളവിടെ എത്തി, നമ്മളെ വീടെത്താനായി. നമ്മളെ ഫായിസിൻ്റെ വണ്ടിയാണ്, ഫായിസിൻ്റെ ഫാസിൻ്റെ ഒക്കെ ഉമ്മറാക്കാൻ്റെ വീട്. അതുപോലെ ഇത് കേട്ടി ബഷീറാക്കാൻ്റെ വീട്, അല്ല പിന്നെ ആ ബഷീർഖാൻ്റെ വീട്. ഇത് നമ്മളെ മൂസമാഷ കാരണാൽ വീടാണ്, നീർമുണ്ട. അപ്പം അങ്ങനെ ഇതിലങ്ങനെ പോയി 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 നേരെ എന്താവും നമ്മളെ പന്തലിങ്ങൽ മെയിൻ റോട്ടിലേക്ക് എത്തും. ഇത് നമ്മളെ യാക്കത്താക്കാൻ്റെ വീട് കേട്ടോ. എൻ്റെ ഫ്രണ്ടേജ് അല്ലാത്തതുകൊണ്ട് അവിടെ കാണിക്കില്ല, അവിടെ പണിയെടുക്കാൻ, അതുകൊണ്ട് ഫ്രണ്ടേജ് ഇപ്പോൾ കാണിക്കില്ല. കാരണം പണിയാകുമ്പോൾ മോശമല്ലേ, അത് കാണാൻ രസമുണ്ടാവില്ല. അത് നമ്മൾ മെയിൻ റോഡ് എത്തിട്ടോ. നമ്മളെ വീട് സൈതാക്കാൻ്റെ വീട്. നമ്മൾ വന്ന വഴി വന്ന വഴി അത് പണിയെടുക്കാണ്. ഇത് ഷാനാസാഖാൻ്റെ വീട്, നൈസ് ക്യാമ്പസ്, പള്ളി, അങ്ങനെ പോകും. ഏതായാലും പള്ളിക്ക് പോകാൻ സമയം ഇനിയിപ്പോൾ സമയമല്ല, പെട്ടെന്ന് തന്നെ നമ്മളെ പരിപാടി കഴിക്കണം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.